ഹായ് ഓൾ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഞങ്ങളൊന്ന് ഔട്ടിങ്ങിന് പോയ വീഡിയോ ആണ്, അപ്പുറത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഗൈസ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്ന തച്ചുൻ്റെ അവസ്ഥ ഗൈസ്. ഏ
ഉറക്കം വരുന്നു ഗൈസ്, തലവേദന എടുത്തിട്ട് വയ്യ ഗൈസ്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര വിശപ്പ്, ഭയങ്കര തലവേദന, ഭയങ്കര ഉറക്കം വരുന്നു. എന്താണ് ഈ അസുഖത്തിൻ്റെ കാരണം എന്ന് പറഞ്ഞുതരൂ.
വേറെ തല്ലിട്ട് അതന്നെ.
അടിക്കല്ലേ ഗൈസ്. അപ്പോൾ ഇന്ന് ദശമരായതുകൊണ്ട് തന്നെ ഒരു ലീവ് എടുക്കാനായിട്ട് ചാൻസ് കിട്ടി. അപ്പോൾ കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ പുറത്തേക്ക് വന്നു. അപ്പോൾ നല്ല വിശപ്പ്, അത് കാരണം food കഴിക്കാനായിട്ട് ഹോട്ടലിൽ കയറിയേക്കാണ്
അതെ, രാവിലെ ഒരു ഒമ്പത് മണിയായപ്പോഴത്തേക്ക് ഇറങ്ങിയതാണ് നമ്മ. ഇപ്പൊ സമയത്ത് ഒരു പതിനൊന്നര, ആ പതിനൊന്ന് പതിനൊന്ന് മണിക്കാണ് ഈ കട ഓപ്പൺ ആക്കണത്. ഇപ്പൊ പതിനൊന്നര ആയിട്ടുണ്ട്. എന്നിട്ട്
ഗൈസ്.
ആ പറ
ഫോണ് എൻ്റെ കയ്യിലാണ്, പൗച്ച് മാത്രമുള്ള കയ്യിൽ.
ഷോ കാണിക്കണം ഗൈസ്. ഐഫോൺ ഐഫോൺ പുതിയ ഐഫോൺ. നല്ല വിശപ്പുണ്ടായിരുന്നു.
നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ ഈ ഒരു ഹോട്ടൽ. പുറത്തുനിന്ന് കാ പുറത്തുനിന്ന്
ആംബിയൻസ് ഉണ്ടാ. നമ്മ ആദ്യം ഫസ്റ്റ് ടൈം കയറിയത് അപ്പുറത്തെ സൈഡിലായിരുന്നു.
അപ്പുറത്തിറങ്ങുന്ന
അപ്പൊ ഇത് family റൂമാണ്. family റൂം എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ വന്നപ്പോ ഏറ്റവും കൂടി കിടക്കണത് സ്ലൈഡ് ചെയ്തിട്ടോ. ആ ഇവ ഓടി വരുന്നുണ്ട്. ഓ, ഇതിനുള്ളിൽ കയറിയപ്പോൾ അടിപൊളി അല്ലേ? ഞാൻ അങ്ങോട്ടൊക്കെ കാണിച്ചിട്ട്
ഉള്ളിലടി പുറമേന്ന് കാണുമ്പോൾ വലിയ ഇത് തോന്നില്ലെങ്കിലും
തോന്നില്ല, പക്ഷെ ഉള്ളിൽ കയറിയപ്പോഴാണ് അടിപൊളി. ഞാൻ കാണിച്ചില്ല. അവിടെ രണ്ടുപേർക്ക് ഇരിക്കാം കേട്ടോ. അവിടെ രണ്ട് ഫാമിലിക്ക് ഇരിക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ നമ്മ ഇവിടെ ഇവിടെയൊക്കെ ഒന്നും ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. അവിടെ ഒരു വാഷ് ബേസിൻ ഉണ്ട്. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ രണ്ടുപേർക്ക് റെസ്റ്റ് എടുക്കാം. ദേ ഇവ അവിടെ ഒളിച്ചിരിപ്പുണ്ട് കേട്ടോ. ഇവ ഇവ വാ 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 ഒളിച്ചേ. അമ്മ അവിടെ, അമ്മയുടെ കണ്ടുപിടി. അമ്മ അവിടെ വാ. ദേ കണ്ടേ കേറി. കള്ളി കള്ളി. ഇവാണ് അപ്പുറത്തെടുത്ത് അപ്പുറത്തെടുത്ത് അപ്പുറത്തെടുത്ത്. ഓ
ചേട്ടൻ ചീത്ത പറയണ്ട.
ആയ് ആയ് ചേട്ടാ അങ്ങനെ പോലെ. ആയ് പല്ലി വരും, പല്ലി. ആയ് പല്ലി വരും. പിണങ്ങിട്ടേ പല്ലി ആ ഗായ്സ് ഇവിടെ കിടന്ന് ഉറങ്ങാൻ പോകണ്ട.
ഒരു ദിവസം ലീവ് കിട്ടി ഉറങ്ങണം എന്ന് വെച്ചതാ, പക്ഷെ അതിനും എന്താ ചെയ്യാ?
അയ്യടാ,
ഞാൻ ജോലി നിർത്താൻ പോണെന്ന്.
ദേ ഇവാന്റെ റൂം മാറിട്ടാ, ഇവാന്റെ സീറ്റ് മാറിട്ടാ.
അവിടെ വെച്ചോണ്ടിരിക്കണം.
നെരിങ്ങിന് അവിടെ ഇങ്ങനത്തെ ഒരു സൈഡിലേക്കുള്ളൊരു ബോക്സ് വന്നുകൊണ്ടാണ് ഇവിടെ ഇരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ വെക്കാലോ. തച്ചത് വിശന്നിട്ടാണെന്ന് തോന്നുന്നത്. ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. കാക്കിയേ ഗൈസ്, ഇവ ഉറങ്ങിട്ടാ ഗൈസ്.
കണ്ണു കണ്ണു കണ്ണു
കണ്ണടക്ക് വാ, കണ്ണടക്ക് കണ്ണടക്ക്.
കണ്ണു
പല്യ ഉറങ്ങിട്ടാ, ഇവ ഉറങ്ങിയേ ഗൈസ്, ഇവ ഉറങ്ങിയേ.
കണ്ണു.
ഉറങ്ങോട്ട് കൊള്ളി. ആ അപ്പൊ ഈ ബാക്കിയുള്ള ചപ്പാത്തി അതുണ്ട്. ഏ ഇവനെ പോകുന്നോട്ടെ ഇവാക്ക് നാണം കേട്ടോ. അപ്പൊ ഇവാക്കുള്ള ചപ്പാത്തി അതുണ്ട്, നല്ല porotta. ആഹാ, വിശന്നിട്ടാ മുതലാളി. നല്ല chikken കറി. അച്ഛാ നോക്കിയിരിക്കുന്ന അച്ഛ പണി തുടങ്ങിട്ടാ ഗൈസ്.
പിന്നെ എനിക്ക് എപ്പോഴും കൺട്രോൾ.
ഇവ ആ അല്ല അവിടെ വേറെ
അല്ലെങ്കിൽ അർഷ വിളമ്പി തരും, അല്ലെങ്കിൽ അർഷ വിളമ്പി കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാം.
എന്താ chikken പീസ് എടുത്ത് ഗൈസ്. നോക്കി വീണേ അത്. ആ ഇവാക്കിട്ട് ഒരു അടി കിട്ടിട്ടാ ഗൈസ്. ഇപ്പൊ തുടങ്ങും അടിയുടെ വാശി. ദേ അപ്പൊ ഗൈസ്, ദേ ഇവ ആ ഇവാനെ കാണാനിട്ട് എല്ലാരും.
ഇവാന്റെ തല ചെന്ന് ഇവാനെ ചീത്ത പറഞ്ഞിട്ട്
ഇപ്പൊ പിണങ്ങിയേ കിടന്ന്. ഇപ്പൊ ഗൈസ് ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പൊ രണ്ട് ഫ്രഷ് ലൈമും കൂടി പറഞ്ഞു കേട്ടോ. ടേസ്റ്റ് ഉണ്ട് അങ്ങനെയുണ്ട്. അപ്പൊ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഗൈസ്. നല്ല വിശപ്പുണ്ടേ. ബീഫ് കറിയാണ് പറഞ്ഞത്. ബീഫ് ബീഫ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊന്നാ chikken കറി എടുക്കാൻ പറഞ്ഞു. ഒരു രക്ഷയില്ലടാ, നല്ല എരിവുണ്ട്. ആ ഇത് നാലാമത്തെ പീസാന്ന് തോന്നുന്നു. ഞാൻ മൂന്ന് പീസ്, നീ എത്ര പീസ്?
നമ്മ മൂന്ന് പീസ് എടുത്താ എന്നെ പറ്റിച്ചല്ലോ.
ആ.
ഞങ്ങൾക്കപ്പോൾ രാവിലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ബസ് സമരമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനുള്ളതൊക്കെ ചെയ്ത് തീർക്കണം എന്ന് പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിരുന്നതായിരുന്നു ഇന്നത്തെ ദിവസം. പക്ഷേ റെസ്റ്റ് ഇല്ലാണ്ടുള്ള ഓട്ടമായിരുന്നു കേട്ടോ, ഓട്ടപ്പച്ചിലായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ട് നമ്മൾ നിങ്ങൾ കണ്ട മാതിരി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അതുപോലെ തന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. തൈറോയ്ഡ് ചെക്ക് ചെയ്തത് ഒക്കെ ഒന്ന് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി എല്ലാം കഴിഞ്ഞ് പിന്നെ വന്നപ്പത്തിനും ഇവ പാപ്പ ഉറങ്ങിയിട്ട്. അപ്പോൾ ഇവാനെ നമ്മൾ വീട്ടിലാക്കിയിട്ട് പിന്നെ വീണ്ടും നമ്മൾ അടുത്ത ആവശ്യത്തിനായിട്ട് വീണ്ടും പോവാണ്. അപ്പോൾ പോയി വരുന്ന വഴിക്ക് ഇതാ ഇവിടെ കരിമ്പിൻ ജ്യൂസ് കണ്ടു. അപ്പോൾ വേണോന്ന് ചോദിച്ചപ്പോൾ പിന്നെ നല്ല ചൂടാണല്ലോ, അപ്പോൾ നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണമെന്ന് തന്നെ ഞാൻ പറഞ്ഞു, വേണ്ടാന്ന് പറയാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കരിമ്പിൻ ജ്യൂസും വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പം നമ്മുടെ
ജ്യൂസ് ഗൈസ്, അപ്പം അങ്ങനെ കരിമീൻ ജ്യൂസ് കുടിക്കാനുണ്ടാ. കുറേ രാവിലെ മുതൽ ഇറങ്ങിയതാണ്. രാവിലെ മുതൽ എന്ന് പറഞ്ഞാൽ അല്ലേ അത്യാവശ്യം നല്ല ഓട്ടോ ഒക്കെ ഓടിയായിരുന്നു കേട്ടോ. അപ്പൊ porotta കഴിച്ചിട്ട് വയറുണ്ടോ പിടിച്ചിരിക്കണ. അപ്പൊ നല്ല വെയിലുണ്ടായി ഇന്ന്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ.
ആ വെയിലത്ത് കിടന്നപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം.
വെയിലത്ത് കിടന്നിട്ട് ലൈസൻസിന്റെ ഏ
ഇനിയിപ്പോൾ ഇതാ ഇസാനെ വിളിക്കാൻ പോണം. സമയമില്ല, സമയമില്ല, ഇസാനെ വിളിക്കാൻ പോണം.
അതെ സമയമില്ല. ഇസാനെ വിളിക്കാൻ വേണ്ടി പോവുകയും വേണം. അതിന്റെ ഇടയിൽ ഒരു കരിമീൻ ജ്യൂസും കുടിക്കണം. തച്ചു ആണെങ്കിൽ കുറെ നേരം നീട്ടണ. തച്ചു ഇതുവരെ മേടിക്കണില്ല. തച്ചു അതിന്റെ ഫോട്ടോ എടുത്താൽ ഞാൻ ഹെൽമെറ്റിൽ കൂടി തച്ചു എങ്ങനെ കരിമീൻ ജ്യൂസ് ഇവളെങ്ങനെ കരിമീൻ ജ്യൂസ് ഹെൽമെറ്റിന്റെ ഇടയിൽ കൂടി കുടിക്കണം. പെർഫെക്റ്റ് തച്ചു. ഓ നിങ്ങളിത് കാണുക, നിങ്ങളിത് കാണുക ഗായ്സ്. അപ്പൊ ആ തച്ചത് കരിമീൻ ജ്യൂസ് കുടിക്കണ അവസ്ഥ നോക്കി. സമയമില്ല ഗായ്സ്. അപ്പൊ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വൈൻഡപ്പ് ചെയ്യണുണ്ടോ? അപ്പൊ ലൈക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.